മായ അങ്ങയുടെ തൃത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ
അന്തിമയാത്ര പറഞ്ഞു കഴിഞ്ഞു. വിധി ദിവസം നിൻ വിളി കേൾക്കുമ്പോൾ സന്നിധി അണയാൻ വരമരുളേണം.
അനുതാപത്തോടു ചാക്കുമുടുത്ത ജനമെല്ലാം ഉപവാസമിരുന്നു. കരുണാനിധിയാമുലകിന്നാഥൻ പൊറുതി നമുക്കും നൽകും നൂനം.
ജനങ്ങളെ, നിങ്ങളെല്ലാവരും ഇത് ശ്രവിക്കുവിൻ. ഉപവാസത്താൽ ഹന്നനിയായും കൂട്ടരുമന്നെരിതീയിൽ നടന്നു.
ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും.
ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ.
മരിച്ച വിശ്വാസിയുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ.
നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിന്റെ തിരുച്ചെറിയെക്കുറിച്ച് മരിച്ചവരുടെ മേൽ കൃപയായിരിക്കണമേ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഈ മരണം ഒരു വേള നമ്മളെ നിശബ്ദമാക്കട്ടെ, ഒരു വേള നമ്മുടെ ചിന്തകളെ ശൂന്യമാക്കട്ടെ, ഒരു വേള നമ്മളെ നിശ്ചലമാക്കട്ടെ. ദൈവിക സ്വരം കേൾക്കട്ടെ, ദൈവികമായ പദ്ധതി തിരിച്ചറിയട്ടെ. ആഴമേറിയ ചിന്തയിൽ നിന്ന് ഉൾക്കാഴ്ചയുള്ളവൻ അത് വാരിയെടുക്കുന്നുവെന്ന പ്രഭാഷക വചനം നമുക്ക് ഓർമ്മിക്കാം. ആഴമേറിയ ചിന്തയിൽ നിന്ന് ദൈവികമായ ഉൾക്കാഴ്ചയുള്ളവന് മാത്രമാണ് ദൈവികമായ പദ്ധതികളെ തിരിച്ചറിയുവാൻ കഴിയുകയുള്ളൂ. അതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ സംരക്ഷണവും വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥവും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രത്യേകമായ പരിപാലനയും ഈ കുടുംബത്തോടും പ്രിയപ്പെട്ട അയറിനോടുമൊപ്പം ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
നമുക്കെല്ലാവർക്കും അനുതാപത്തോടും ഭക്തിയോടും കൂടെ നിന്ന് കർത്താവേ, ഈ ആത്മാവിനോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കാം.
കർത്താവേ, ആത്മാവിനോട് കരുണ തോന്നണമേ.
അനന്തമായ സ്നേഹത്താൽ ഞങ്ങളെ സൃഷ്ടിക്കുകയും അതുല്യമായ കൃപയാൽ ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്ത മിശിഹായെ, നിന്റെ കൽപ്പനയാൽ ഈ ലോകം വിട്ടു പുറപ്പെടുന്ന ഈ ആത്മാവിനെ നിത്യാനന്ദത്തിന്റെ തുറമുഖത്ത് സുരക്ഷിതമായി എത്തിക്കുവാൻ നിന്റെ പരിശുദ്ധ ദൂതന്മാരെ നിയോഗിക്കണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ആത്മാവിനോട് കരുണ തോന്നണമേ.
ഗാഗുൽ
കനകപ്രഭയിൽ കബറിടമൊളി.
ചിഹ്നം അതിലുള്ളവരോ നാഥന് പുകൾ പാടും.
ചെറിയവരും വലിയവരും പ്രിയരെ നിങ്ങൾ കരയരുതഖിലേശൻ പുനരുത്ഥാനം നൽകാൻ വരുമല്ലോ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. താതനുമേവം സുതനും റൂഹായ്ക്കും കീർത്തനമെന്നും ഞങ്ങളണയ്ക്കുന്നു.
ആദിമുതൽ എന്നേക്കും ഈശോനാഥ, മരണവും ഉയിരും നിൻ കൈകളിലല്ലോ, നിന്നെ നമിക്കുന്നു.
ശുദ്ധരൊരുമിച്ച് സ്വീകരിച്ചിടും നേരം ദൈവമേ നിൻ മടിയിലെന്നെ ഇരുത്തണമേ. വാനവർ പരിശുദ്ധരൊരുമിച്ച് സ്വീകരിച്ചിടും നേരം ദൈവമേ നിൻ മടിയിലെന്നെ ഇരുത്തണമേ. അഭിലാഷം പൂർത്തീകരിക്കാൻ സമയമടുത്തല്ലോ. യാത്ര ചെയ്തപ്പോൾ വന്നു തുണയായി ഇന്നു വരെയും.
വെള്ളരിപ്രാവ് പോലെ പറന്നു പോകുന്നു ഞാൻ. സ്വർഗത്തിൽ ഒരു വീടു പണിതെന്റെ നാഥൻ, ആ വീടു തേടി യാത്ര പോകുന്നു ഞാൻ.
ഓർക്കുന്നു ഞാൻ പ്രിയരേ, നിങ്ങൾ ചെയ്തതിനൊക്കെയും നന്ദിയേകുന്നു ഞാൻ. സ്നേഹത്തിനോ ഓർമ്മകൾ, അലിവുള്ള നന്മകൾ ഓർക്കുന്നു ഞാൻ പ്രിയരേ. പകരമായേകുവാൻ നീർക്കുമിളകൾ പോലെ എന്നും മർത്യന്റെ ആശകൾ ഈ ലോക ജീവിതത്തിൽ. കരകാണാതൊഴുകുന്നു.